നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറന്റ് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ആധുനിക ജീവശാസ്ത്രത്തിൽ സ്പീഷീസുമായി ബന്ധപ്പെട്ട് പരിണാമം, ഇവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? Charles Lyell. ആധുനിക ജീവശാസ്ത്രത്തിൽ സ്പീഷീസുമായി ബന്ധപ്പെട്ട് പരിണാമം അല്ലെങ്കിൽ ഇവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് Charles Lyell. Origin of Species രചിച്ചത് Charles Darwin. Origin of Species രചിച്ചതാര്? Charles Darwin. Hugo de Vries mutation സിദ്ധാന്തം പ്രസിദ്ധീകരിച്ച വർഷം 1901. ഹ്യൂഗോ ഡിവ്രീസ് മ്യൂട്ടേഷൻ സിദ്ധാന്തം പ്രസിദ്ധീകരിച്ച വർഷം 1901. ആറു കിങ്ഡം വർഗീകരണം ആവിഷ്കരിച്ചത് കാൾ വൗസ്. ആറു കിങ്ഡം വർഗീകരണം ആവിഷ്കരിച്ചത് കാൾ വൗസ്. ജീൻ എന്ന പേര് നൽകിയത് വിൽഹം ജൊഹാൻസൻ. ജീൻ എന്ന പേര് നൽകിയത് വിൽഹം ജൊഹാൻസൻ. 1869-ൽ ന്യൂക്ലിക് ആസിഡ് കണ്ടെത്തിയത് ഫ്രെഡറിക് മീഷർ. 1869-ൽ ന്യൂക്ലിക് ആസിഡ് കണ്ടെത്തിയത് ഫ്രെഡറിക് മീഷർ. EEG കണ്ടുപിടിച്ചതാര്? Hans Berger. EEG കണ്ടുപിടിച്ചത് ഹാൻസ് ബെർജർ. അമിനോ ആസിഡ് ആദ്യമായി കൃത്രിമമായി സംശ്ലേഷിപ്പിച്ച ശാസ്ത്രജ്ഞൻ സ്റ്റാൻലി മില്ലർ. അമിനോ ആസിഡ് ആദ്യമായി കൃത്രിമമായി സംശ്ലേഷിപ്പിച്ച ശാസ്ത്രജ്ഞൻ സ്റ്റാൻലി മില്ലർ. മീസിൽസ് വാക്സിൻ കണ്ടുപിടിച്ചത് John F Enders. Measles vaccine കണ്ടുപിടിച്ചതാര്? John F Enders. വർഷം 1960. EEG എന്നതിന്റെ പൂർണ്ണരൂപം ഇലക്ട്രോ എൻസെഫാലോഗ്രാം. EEG എന്നതിന്റെ പൂർണ്ണരൂപം ഇലക്ട്രോ എൻസെഫാലോഗ്രാം. കണ്ടുപിടിച്ചത് Hans Berger. MRI scan എന്നതിന്റെ പൂർണ്ണരൂപം magnetic resonance imaging scan. MRI scan എന്നതിന്റെ പൂർണ്ണരൂപം magnetic resonance imaging scan. MRI scan കണ്ടുപിടിച്ചത് റെയ്മണ്ട് ഡമാഡിയൻ. MRI scan കണ്ടുപിടിച്ചതാര്? Raymond Damadian. CT scan എന്നതിന്റെ പൂർണ്ണരൂപം computerised tomography scan. CT scan എന്നതിന്റെ പൂർണ്ണരൂപം computerised tomography scan. CT scan കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രി ഹൗൺസ്ഫീൽഡ്. CT scan കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രി ഹൗൺസ്ഫീൽഡ്.
പെറ്റ് സ്കാൻ എന്നതിന്റെ പൂർണ്ണരൂപം positron emission tomography scan. PET scan എന്നതിന്റെ പൂർണ്ണരൂപം positron emission tomography scan. PET scan കണ്ടുപിടിച്ചത് എഡ്വേർഡ് ജെ ഹോഫ്മാനും മൈക്കൽ ഇ ഫെൽപ്സും. പെറ്റ് സ്കാൻ കണ്ടുപിടിച്ചത് ആര്? Edward J Hofmann and Michael E Phelps. Doctor William Chardack, എഞ്ചിനീയറായ Wilson Greatbatch, doctor Andrew Gage എന്നിവർ ചേർന്ന് നടത്തിയ കണ്ടുപിടുത്തം ഏത്? Cardiac pacemaker. Doctor William Chardack, എഞ്ചിനീയറായ Wilson Greatbatch, doctor Andrew Gage എന്നിവർ ചേർന്ന് നടത്തിയ കണ്ടുപിടുത്തം കാർഡിയാക് പേസ് മേക്കർ. ഒരു മൃഗത്തിന്റെയോ സൂക്ഷ്മജീവിയുടെയോ സസ്യത്തിന്റെയോ സ്വാഭാവിക ഭവനത്തെ എന്തു പേരിൽ വിളിക്കുന്നു? ആവാസ കേന്ദ്രം, ഹാബിറ്റാറ്റ്. ഒരു മൃഗത്തിന്റെയോ സൂക്ഷ്മജീവിയുടെയോ സസ്യത്തിന്റെയോ സ്വാഭാവിക ഭവനത്തെ ആവാസ കേന്ദ്രം അല്ലെങ്കിൽ ഹാബിറ്റാറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേരുവിവരങ്ങൾ അടങ്ങിയ ബുക്കാണ് റെഡ് ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേരുവിവരങ്ങൾ അടങ്ങിയ ബുക്ക് റെഡ് ഡാറ്റ ബുക്ക്. ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഒന്ന് പശ്ചിമഘട്ടം, പിന്നെ വടക്ക് കിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ പശ്ചിമഘട്ടം, വടക്ക് കിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല. ഗുജറാത്തിലെ താപ്തി നദി മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടം ശ്രീലങ്ക വരെ നീണ്ടു കിടക്കുന്ന ഒന്നായിരുന്നു. സമുദ്രത്താൽ വേർപിരിഞ്ഞ ഈ പ്രദേശങ്ങളിലെ ജീവിവർഗങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പക്ഷി. ഏത് പക്ഷി? മാക്കാച്ചിക്കാട. ഗുജറാത്തിലെ താപ്തി നദി മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടം ശ്രീലങ്ക വരെ നീണ്ടുകിടക്കുന്ന ഒന്നായിരുന്നു. സമുദ്രത്താൽ വേർപിരിഞ്ഞ ഈ പ്രദേശങ്ങളിലെ ജീവിവർഗങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മാക്കാച്ചിക്കാട എന്ന പക്ഷി. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി അറിയപ്പെടുന്ന പേരാണ് എക്സിറ്റു കൺസർവേഷൻ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി അറിയപ്പെടുന്ന പേര് എക്സിറ്റു കൺസർവേഷൻ. ജൈവ വൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് എടവക. ജൈവ വൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് എടവക.
മേനർ തണ്ണീർത്തടം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. മേനർ തണ്ണീർത്തടം രാജസ്ഥാനിലാണ്. പ്രകൃതിയുടെ നഴ്സറി എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? കണ്ടൽ വനങ്ങൾ. പ്രകൃതിയുടെ നഴ്സറി എന്ന് വിളിക്കുന്നത് കണ്ടൽ വനങ്ങളെയാണ്. മറ്റൊരു ജീവിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാതെ അതിനെ കൊണ്ട് പ്രയോജനം അനുഭവിക്കുന്നതാണ് കമൻസലിസം. മറ്റൊരു ജീവിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാതെ അതിനെ കൊണ്ട് പ്രയോജനം അനുഭവിക്കുന്നതിന് പറയുന്ന പേര് കമൻസാലിസം. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒന്നിന് ദോഷവും രണ്ടാമത്തേതിന് ഗുണമോ ദോഷമോ ഉണ്ടാകാത്ത അവസ്ഥ അറിയപ്പെടുന്ന പേര് അമൻസാലിസം. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒന്നിന് ദോഷവും രണ്ടാമത്തേതിന് ഗുണമോ ദോഷമോ ഉണ്ടാകാത്ത അവസ്ഥയോ അറിയപ്പെടുന്ന പേര് അമൻസാലിസം. വന്യജീവികളുടെ സൗരവിഹാരം മാത്രം ലക്ഷ്യമാക്കി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള പ്രദേശം ഏതു പേരിൽ അറിയപ്പെടുന്നു? Core area. ഒരു പ്രദേശത്ത് ഏറ്റവും കുറഞ്ഞത് എത്ര വർഷെങ്കിലുമായി അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് കാലാവസ്ഥ എന്നറിയപ്പെടുന്നത്? 30. ഒരു പ്രദേശത്ത് ഏറ്റവും കുറഞ്ഞത് 30 വർഷമെങ്കിലുമായി അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് കാലാവസ്ഥ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഹോട്ട്സ്പോട്ടാണ് പശ്ചിമഘട്ടം. ലോകത്തിലെ തന്നെ ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഹോട്ട്സ്പോട്ട് പശ്ചിമഘട്ടം. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകളെ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളേവ? ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച ജൈവ സൂചികയായി ഉപയോഗിക്കുന്ന സസ്യം ലൈക്കൺ. പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച ജൈവ സൂചികയായി ഉപയോഗിക്കുന്ന സസ്യം ലൈക്കൺ. പരിസ്ഥിതിയുടെ സന്തുലനത്തിനായി ഇന്ത്യയിൽ വിസ്തീർണത്തിന്റെ എത്ര ശതമാനം വനമാണ് ഉണ്ടായിരിക്കേണ്ടത്? 33. പരിസ്ഥിതിയുടെ സന്തുലനത്തിനായി ഇന്ത്യയിൽ വിസ്തീർണത്തിന്റെ 33% വനമാണ് ഉണ്ടായിരിക്കേണ്ടത്. 1962 പ്രസിദ്ധീകൃതമായ റേച്ചൽ കേഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ്, നിശബ്ദ വസന്തം എന്ന പുസ്തകം ഏത് കീടനാശിനി സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ചാണ് അവബോധം പകർന്നത്? DDT. 1962 പ്രസിദ്ധീകൃതമായ റേച്ചൽ കേഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ്, അതായത് നിശബ്ദ വസന്തം എന്ന പുസ്തകം DDT എന്ന കീടനാശിനി സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കുറിച്ചാണ് അവബോധം പകർന്നത്.
ഇന്ത്യയിൽ ഹരിത കാലാവസ്ഥാ ഫണ്ടിന്റെ ദേശീയ നിർവഹണ ഏജൻസി നബാർഡ്. ഇന്ത്യയിൽ ഹരിത കാലാവസ്ഥാ ഫണ്ടിന്റെ ദേശീയ നിർവഹണ ഏജൻസി നബാർഡ്. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖല ഏത്? കാവുകൾ, അതായത് സേക്രഡ് ഗ്രോവ്സ്. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖല ഏത്? കാവുകൾ അല്ലെങ്കിൽ സേക്രഡ് ഗ്രോവ്സ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായി ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്? 64. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ 64% പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായി ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്. ലിവിംഗ് പ്ലാനറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സംഘടന World Wild Life Fund. Living Planet report തയ്യാറാക്കുന്ന സംഘടന വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. എന്തിന്റെ സംരക്ഷണത്തിനാണ് ഓപ്പറേഷൻ ഒലീവിയ ആരംഭിച്ചത്? കടലാമ. കടലാമയുടെ സംരക്ഷണത്തിനാണ് ഓപ്പറേഷൻ ഒലീവിയ ആരംഭിച്ചത്. ബയോസ്ഫിയർ റിസർവ് പ്രൊജക്ടിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വർഷം 1986. ബയോസ്ഫിയർ റിസർവ് പ്രൊജക്ടിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വർഷം 1986. ബാക്കി ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്യാം. രോഗങ്ങളും നിറങ്ങളും. പ്രമേഹ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നമേത്? നീലവൃത്തം. പ്രമേഹ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നമേത്? നീലവൃത്തം. അൾഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രതീകം പർപ്പിൾ റിബൺ. അൾഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രതീകം പർപ്പിൾ റിബൺ. മാനസികാരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നമേത്? പച്ച റിബൺ. മാനസികാരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നമാണ് പച്ച റിബൺ. എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നം ചുവന്ന റിബൺ. എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നം ചുവന്ന റിബൺ. സ്തനാർബുദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നം പിങ്ക് റിബൺ. സ്തനാർബുദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചിഹ്നം പിങ്ക് റിബൺ. അടുത്തത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളെയും കുറിച്ച് നോക്കാം. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളേവ? സുവോളജിക്കൽ ഗാർഡനുകൾ. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ ഗാർഡനുകൾ.
പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാനിക്കൽ ഗാർഡനുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുകയെന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാല ഭൂപ്രദേശമാണ് ബയോസ്ഫിയർ റിസർവുകൾ. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുകയെന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാല ഭൂപ്രദേശമാണ് ബയോസ്ഫിയർ റിസർവുകൾ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനുള്ള ഉദ്യമമേത്? നാഷണൽ പാർക്കുകൾ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനുള്ള ഉദ്യമമേത്? നാഷണൽ പാർക്കുകൾ. അടുത്തത് നമുക്ക് ക്ഷയം എന്ന രോഗത്തെക്കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. BCG vaccine കണ്ടുപിടിച്ചതാര്? ആൽബർട്ട് കാൽമറ്റും കാമില്ലെ ഗൊറിനും. BCG vaccine കണ്ടുപിടിച്ചത് Albert Calmette and Camille Guerin. ക്ഷയത്തിനു കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലെ. ക്ഷയത്തിനു കാരണമായ ബാക്ടീരിയ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലെ. ക്ഷയരോഗബാധ തടയുന്നതിനുള്ള വാക്സിനാണ് BCG, Bacille Calmette Guerin. ക്ഷയരോഗബാധ തടയുന്നതിനുള്ള vaccine BCG, Bacille Calmette Guerin. Tuberculosis എന്ന പേര് നൽകിയത് JL Schonlin. Tuberculosis എന്ന പേര് നൽകിയത് JL Schonlin. ലോകാരോഗ്യ സംഘടനയുടെ കണക്കു പ്രകാരം ഏറ്റവും കൂടുതൽ പേരുടെ മരണത്തിന് കാരണമാകുന്ന രോഗം ക്ഷയം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കു പ്രകാരം ഏറ്റവും കൂടുതൽ പേരുടെ മരണത്തിന് കാരണമാകുന്ന രോഗം ക്ഷയം. ഡോട്ട്സ് എന്നതിന്റെ പൂർണ്ണരൂപം directly observed treatment short course. DOTS എന്നതിന്റെ പൂർണ്ണരൂപം directly observed treatment short course.
ഡോട്ട്സ് ഏത് രോഗത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷയം. ഡോട്ട്സ് ക്ഷയം എന്ന രോഗത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷയരോഗാണുവിനെ കണ്ടെത്തിയതാര്? Robert Koch. ക്ഷയരോഗാണുവിനെ കണ്ടെത്തിയത് റോബർട്ട് കോച്ച്. ശരീരഭാരം കുറയുക, ക്ഷീണം, സ്ഥിരമായ ചുമ ഇതെല്ലാം ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ക്ഷയം. ശരീരഭാരം കുറയുക, ക്ഷീണം, സ്ഥിരമായ ചുമ എന്നിവയെല്ലാം ക്ഷയത്തിന്റെ ലക്ഷണങ്ങളാണ്. അടുത്തത് നമുക്ക് കുഷ്ഠം എന്ന രോഗത്തെ കുറിച്ചുള്ള പോയിന്റ്സ് നോക്കാം. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം കുഷ്ഠം. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം കുഷ്ഠം. കുഷ്ഠത്തിന് കാരണമാകുന്ന ബാക്ടീരിയ മൈക്കോബാക്ടീരിയം ലെപ്രെ. കുഷ്ഠത്തിന് കാരണമാകുന്ന ബാക്ടീരിയ മൈക്രോ ബാക്ടീരിയം ലെപ്രെ. കുഷ്ഠരോഗം പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം നാഡീവ്യവസ്ഥ. കുഷ്ഠരോഗം പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം നാഡീവ്യവസ്ഥ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അസുഖമായി കണക്കാക്കുന്നത് കുഷ്ഠം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അസുഖമായി കണക്കാക്കുന്നത് കുഷ്ഠം. ഇനി നമുക്ക് ബാക്കി തെരഞ്ഞെടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാം. വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിച്ച് ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനും ആവശ്യമായ അവസരങ്ങളിൽ ഇവയുപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാനും കഴിയുന്ന സംവിധാനമാണ് ജീൻ ബാങ്ക്. വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിച്ച് ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനും ആവശ്യമായ അവസരങ്ങളിൽ ഇവയുപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാനും കഴിയുന്ന സംവിധാനം ഏത്? Gene bank. ഏതെല്ലാം ജീവികൾ തമ്മിലുള്ള അസോസിയേഷൻ ആണ് lichen? Alga, fungus. Alga, fungus എന്നീ ജീവികൾ തമ്മിലുള്ള അസോസിയേഷൻ ആണ് ലൈക്കൺ. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പഠിക്കുവാൻ 2010 ചുമതലപ്പെടുത്തിയ സമിതിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പഠിക്കുവാൻ 2010 ചുമതലപ്പെടുത്തിയ സമിതി ഗാഡ്ഗിൽ കമ്മിറ്റി. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം പച്ച. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം പച്ച. 1973 ഏത് സംഘടനയാണ് സൈലന്റ് വാലി സംരക്ഷണം ഏറ്റെടുത്തു പ്രവർത്തിച്ചത്? കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. 1973 കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന സംഘടനയാണ് സൈലന്റ് വാലി സംരക്ഷണം ഏറ്റെടുത്ത് പ്രവർത്തിച്ചത്. 1979 3 മൈൽ ഐലൻഡ് ആണവ ദുരന്തം നടന്ന രാജ്യം USA. 1979 3 mile island ആണവ ദുരന്തം നടന്ന രാജ്യം USA.
അന്റാർട്ടിക് ട്രീറ്റി ഒപ്പുവെച്ചതെന്ന്? 1959 ഡിസംബർ 1. അന്റാർട്ടിക് ട്രീറ്റി ഒപ്പുവെച്ചത് 1959 ഡിസംബർ 1. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 2011. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 2011. ഒരു പ്രദേശം പരിസ്ഥിതി ഹോട്ട്സ്പോട്ട് ആകണമെങ്കിൽ അവിടെ ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ എണ്ണം തദ്ദേശീയ സസ്യങ്ങളുടെ എണ്ണം 1500. ഒരു പ്രദേശം പരിസ്ഥിതി ഹോട്ട്സ്പോട്ട് ആകണമെങ്കിൽ അവിടെ ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ തദ്ദേശീയ സസ്യങ്ങളുടെ എണ്ണം 1500. ഒലിവ് റിഡ്ലി കടലാമകളുടെ പ്രജനന സങ്കേതമായ ബീച്ച് ഗഹിർമാത, ഒഡീഷയിലെ ഗഹിർമാത. ഒലിവ് റിഡ്ലി കടലാമകളുടെ പ്രജനന സങ്കേതമായ ബീച്ചാണ് ഒഡീഷയിലെ ഗഹിർമാത. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ എത്ര പരിസ്ഥിതി ലോല വില്ലേജുകളുണ്ട്? 123. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ 123 പരിസ്ഥിതി ലോല വില്ലേജുകളുണ്ട്. കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായി ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്? 37. കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ 37% പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായി ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്. കടലിൽ എണ്ണ കലർന്നാൽ ഉണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം തടയാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയയാണ് സൂപ്പർ ബഗ്. കടലിൽ എണ്ണ കലർന്നാൽ ഉണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം തടയാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയ സൂപ്പർ ബഗ്. സിൽവികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനം. സിൽവികൾച്ചർ വനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ചിഹ്നം ഭീമൻ പാണ്ട. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ചിഹ്നം ഭീമൻ പാണ്ട. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തക വാംഗാരി മാതായി. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തക വാംഗാരി മാതായി. അന്താരാഷ്ട്ര മണ്ണ് വർഷം 2015. അന്താരാഷ്ട്ര മണ്ണ് വർഷം 2015. നാഷണൽ ബോർഡ് ഫോർ വൈൽഡ് ലൈഫിന്റെ വൈസ് ചെയർപേഴ്സൺ വനം പരിസ്ഥിതി മന്ത്രി. നാഷണൽ ബോർഡ് ഫോർ വൈൽഡ് ലൈഫിന്റെ വൈസ് ചെയർപേഴ്സൺ വനം പരിസ്ഥിതി മന്ത്രി. ഏത് പുസ്തകത്തിലാണ് Masanobu Fukuoka do nothing farming എന്ന ആശയം അവതരിപ്പിച്ചത്? ഒറ്റ വൈക്കോൽ വിപ്ലവം. ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പുസ്തകത്തിലാണ് Masanobu Fukuoka do nothing farming എന്ന ആശയം അവതരിപ്പിച്ചത്.
പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ. പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ. ഭൗമ മണിക്കൂറിന്റെ അല്ലെങ്കിൽ എർത്ത് അവറിന്റെ സംഘാടകർ World Wide Fund for Nature. ഭൗമ മണിക്കൂറിന്റെ അല്ലെങ്കിൽ എർത്ത് അവറിന്റെ സംഘാടകർ എന്ന് പറയുന്നത് World Wide Fund for Nature. ESI എന്നതിന്റെ പൂർണ്ണരൂപം ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ. ESI എന്നതിന്റെ പൂർണ്ണരൂപം ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ. വന്യജീവികൾക്ക് വേണ്ടിയുള്ള ദേശീയ ബോർഡിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ പ്രധാനമന്ത്രി. വന്യജീവികൾക്ക് വേണ്ടിയുള്ള ദേശീയ ബോർഡിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ പ്രധാനമന്ത്രി. റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം എന്ന കൃതിയിൽ ഇൻസെക്ട് ബോംബ് എന്ന് പരാമർശിക്കുന്ന രാസവസ്തു ഏത്? DDT. Rachel കാഴ്സന്റെ നിശബ്ദ വസന്തം എന്ന കൃതിയിൽ ഇൻസെക്ട് ബോംബ് എന്ന് പരാമർശിക്കുന്ന രാസവസ്തുവാണ് DDT. ഇക്കോളജിയുടെ പഴയ പേര് ബയോണോമിക്സ്. ഇക്കോളജിയുടെ പഴയ പേര് ബയോണോമിക്സ്. കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം നിലവിൽ വന്ന വർഷം 1985. കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം നിലവിൽ വന്ന വർഷം 1985. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് ഏത് വർഷം? 1974. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത് 1974. ജലത്തിന്റെ ഓർഗാനിക് സമ്പുഷ്ടീകരണം നിമിത്തം ഒരു തടാകം തന്നെ നശിച്ചു പോകുന്ന പ്രക്രിയയാണ് യൂട്രോഫിക്കേഷൻ. ജലത്തിന്റെ ഓർഗാനിക് സമ്പുഷ്ടീകരണം നിമിത്തം ഒരു തടാകം തന്നെ നശിച്ചു പോകുന്ന പ്രക്രിയയാണ് യൂട്രോഫിക്കേഷൻ. ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യഗുളികകൾ അഥവാ ധാന്യപന്തുകൾ വികസിപ്പിച്ചെടുക്കുന്ന രീതി ആവിഷ്കരിച്ചത് ഫുക്കുവോക്ക. ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യഗുളികകൾ അഥവാ ധാന്യപന്തുകൾ വികസിപ്പിച്ചെടുക്കുന്ന രീതി ആവിഷ്കരിച്ചത് Fukuoka. National Environmental Engineering Research Institute എവിടെയാണ്? Nagpur. National Environmental Engineering Research Institute നാഗ്പൂരാണ്. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതി പെർമാകൾച്ചർ. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതി പെർമാകൾച്ചർ. 1972 അമേരിക്കയിൽ DDT നിരോധിക്കുന്നതിന് കാരണമായ പുസ്തകം സൈലന്റ് സ്പ്രിങ്. 1972 അമേരിക്കയിൽ DDT നിരോധിക്കുന്നതിന് കാരണമായ പുസ്തകം സൈലന്റ് സ്പ്രിങ്.
ആഗോള താപനം മൂലം വംശനാശം സംഭവിച്ച ആദ്യത്തെ ജീവി സ്വർണത്തവള. ആഗോള താപനം മൂലം വംശനാശം സംഭവിച്ച ആദ്യത്തെ ജീവി സ്വർണത്തവള. ഡ്രൈ ഡേ ആചരണം എന്തുമായി ബന്ധപ്പെട്ടതാണ്? കൊതുക് നശീകരണം. ഡ്രൈ ഡേ ആചരണം കൊതുക് നശീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോസിസ്റ്റം ഹൈഡ്രോസ്ഫിയർ. ലോകത്തിലെ ഏറ്റവും വലിയ എക്കോസിസ്റ്റം ഹൈഡ്രോസ്ഫിയർ. കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽ വനം കടലുണ്ടി. കേരളത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത കണ്ടൽ വനം Kadalundi. National Action Plan for Climate Change പ്രഖ്യാപിച്ചത് 2008 June 30. National Action Plan for Climate Change പ്രഖ്യാപിച്ചത് 2008 ജൂൺ 30. നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി രൂപം കൊണ്ട വർഷം 2006. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി രൂപം കൊണ്ട വർഷം 2006. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിൽ പ്രൊജക്ട് ടൈഗറിന് തുടക്കം കുറിച്ചത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? Corbett National Park. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗറിന് തുടക്കം കുറിച്ചത് കോർബറ്റ് നാഷണൽ പാർക്ക് എന്ന വന്യജീവി സങ്കേതത്തിലാണ്. കേരളത്തിൽ കണ്ടൽ തീം പാർക്ക് എവിടെയാണ്? പാപ്പിനിശ്ശേരി. കേരളത്തിൽ കണ്ടൽ തീം പാർക്ക് പാപ്പിനിശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം എവിടെയാണ്? നെല്ലൂർ ടാമറിൻഡ് ഗ്രൂവ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം നെല്ലൂർ ടാമറിൻഡ് ഗ്രൂവിലാണ്. ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദം പോഷണതലം. ഭക്ഷ്യശൃംഖലയിലെ ഒരു ജീവിയുടെ സ്ഥാനത്തെ കുറിക്കുന്ന പദം പോഷണതലം. യുനെസ്കോയുടെ കീഴിൽ മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാം ആരംഭിച്ച വർഷം 1971. യുനെസ്കോയുടെ കീഴിൽ മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാം ആരംഭിച്ച വർഷം 1971. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.